അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വൃണങ്ങളെ സ്വപ്നം കണ്ടാൽ, അതായത് ശരീരത്തിലുണ്ടാകുന്ന ചൊറി, ചൊറി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചൊറിയുണ്ട് അല്ലേ? നീരൊലിച്ചുകൊണ്ടുള്ള ചൊറിയുണ്ട്, അതായത് പൊട്ടിയിട്ട് അതിൽ നിന്ന് നീര് വരുന്നതായി ചൊറിയുണ്ട്, അല്ലാത്തതുമുണ്ട്. രണ്ടിനും വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മഹാനായ മുഹമ്മദ് ഇബ്നു സീരി റഹിമഹുല്ല അവിടുത്തെ ഒരു കിതാബിൽ പറയുകയാണ്, നീരൊലിക്കാത്ത ചൊറി ഒരാൾ സ്വപ്നം കണ്ടാൽ, അതായത് നീരൊലിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ചൊറി മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നമ്മുടെ കുടുംബത്തിൽ നിന്നും പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്നാണ്. അതായത് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും ആരുടെങ്കിലും അടുക്കൽ നിന്ന് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകും, നമ്മൾ ബുദ്ധിമുട്ടിക്കും, നമ്മുടെ പ്രയാസം വരുത്തിക്കും എന്നാണ് നീരൊലിക്കാത്ത ചൊറി ഒരാൾ സ്വപ്നം കണ്ടാൽ ഉദ്ദേശിക്കുന്നതിൻ്റെ വ്യാഖ്യാനം അതാണ്. ഇനി നീരൊലിക്കുന്ന ചൊറിയാണെങ്കിൽ, അതായത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമുക്ക് കാണാറുണ്ട്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് പൊട്ടി ഒലിക്കുന്ന നീരൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നീരൊക്കെ വരുന്നതായ രീതിയിലുള്ള സ്വപ്നങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ സ്വപ്നം കണ്ടാൽ നീരൊലിക്കുന്ന ചൊറിയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അധ്വാനത്തിലൂടെ നമ്മൾ ഒരുപാട് സമ്പാദിക്കുമെന്നാണ്. നമ്മൾ അധ്വാനിച്ചിട്ട്, നമ്മൾ ജോലി ചെയ്തിട്ട് നമ്മൾ അതുവഴി ഒരുപാട് സമ്പാദ്യം നമുക്കുണ്ടാകും, ഒരുപാട് സമ്പാദിക്കുമെന്നാണ് ഈ സ്വപ്നം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നീരൊലിക്കുന്ന ചൊറി കണ്ടാൽ നമുക്ക് നന്മയാണ് ഉണ്ടാവുക, സന്തോഷകരമായ ഒരു ന്യൂസാണ്. അതായത് നമ്മൾ ഒരുപാട് സമ്പാദിക്കും, അധ്വാനിച്ച് സമ്പാദിക്കും. നേരെ മറിച്ച് നീരൊലിക്കാത്ത ചൊറിയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും ആരുടെയെങ്കിലും അടുക്കൽ നിന്ന് പ്രയാസവും ബുദ്ധിമുട്ടും നമുക്കുണ്ടാകുമെന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് പ്രയാസമുള്ളതും മറ്റൊന്ന് നമുക്ക് സന്തോഷമുണ്ടാക്കുന്നതുമായ സ്വപ്നമാണ്. ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.